നമസ്കാരം. Rashtriya Swayamsevak Sangh വർഷത്തിൽ 6 ഉത്സവങ്ങളാണ് ശാഖകളിൽ ആഘോഷിക്കാറുള്ളത്. സംഘം ആരംഭിച്ച ആദ്യ വർഷങ്ങളിൽ തന്നെ സംഘസ്ഥാപകൻ സഹപ്രവർത്തകരുമായി ആലോചിച്ച് ആഴത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ് ഈ ഉത്സവങ്ങൾ. വ്യക്തിനിർമ്മാണത്തിലൂടെ രാഷ്ട്രത്തിൻ്റെ നവനിർമ്മാണം എന്ന കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്ന സംഘത്തെ സംബന്ധിച്ച് വ്യക്തികളിൽ ആത്മവിശ്വാസവും ദേശാഭിമാനവും ദേശീയ മഹത്വാകാംക്ഷയും ഒക്കെ സൃഷ്ടിക്കുന്നതിന് ഉതകുന്നതാണ് ഓരോ ഉത്സവവും. സംഘം അതിൻ്റെ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സവിശേഷ ഘട്ടത്തിലാണ് ഇത്തവണത്തെ വർഷപ്രതിപദ ഉത്സവം ആഘോഷിക്കുന്നത്. വർഷപ്രതിപദ യഥാർത്ഥത്തിൽ നമ്മുടെ പുതുവർഷ ആരംഭമാണ്. ഭാരതീയ കാലഗണനയിലെ ചാന്ദ്ര സമ്പ്രദായമനുസരിച്ച് ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ ദിനത്തിലാണ് വർഷപ്രതിപദ നടക്കുന്നത്. പൊതുവെ നാം ഉപയോഗിച്ചു പോരുന്ന ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് ഇത് 2025-ാം വർഷമാണ്, 21-ാം നൂറ്റാണ്ട്. എന്നാൽ യുഗാബ്ദം അനുസരിച്ച് 5126-ാം വർഷത്തിൽ നിന്ന് 5127-ലേക്ക് പ്രവേശിക്കുകയാണ്, 52-ാം നൂറ്റാണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷമാണ് യുഗാബ്ദം ആരംഭിച്ചത് എന്ന് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ യുഗദീർഘമായ ഭാരതത്തിൻ്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും ഒക്കെ ഇത് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം വർഷപ്രതിപദ സംഘസ്ഥാപകൻ്റെ ജന്മദിനം കൂടിയാണ്. അതിനാൽ ഈ ദിനത്തിൽ ശാഖകളിൽ ധ്വജാരോഹണത്തിന് മുമ്പ് സ്വയംസേവകർ ആദ്യ സർസംഘചാലക് പ്രണാമം അർപ്പിക്കുന്നു. ദീർഘവീക്ഷണവും അസാമാന്യ സംഘടനാ പാടവവുമുള്ള ഒരു മഹത് വ്യക്തിത്വമായിരുന്നു സംഘസ്ഥാപകനായ ഡോക്ടർ ജി. അദ്ദേഹം ജീവിച്ച കാലത്ത് തന്നെ നിരവധി മഹാന്മാർക്ക് ഭാരതം ജന്മം നൽകിയിട്ടുണ്ട്. അവരൊക്കെ രാഷ്ട്രത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ നിലനിൽപ്പിനും വൈഭവത്തിനും വേണ്ടി ഡോക്ടർ ജി നൽകിയ സംഭാവനകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. 1925 തൻ്റെ 36-ാമത്തെ വയസ്സിലാണ് ഡോക്ടർ ജി സംഘം ആരംഭിക്കുന്നത്. അതുവരെ അദ്ദേഹം വിപ്ലവ പ്രസ്ഥാനങ്ങളിലും കോൺഗ്രസിലും ഒക്കെ പ്രവർത്തിച്ചു. 1940 51-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. 15 വർഷം മാത്രമേ ഡോക്ടർ ജിക്ക് സംഘപ്രവർത്തനം നടത്താൻ കഴിഞ്ഞുള്ളൂ.
ഈ 15 വർഷത്തിനുള്ളിൽ അദ്ദേഹം ചെയ്തു തീർത്ത കാര്യങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഒന്നാമതായി, രാഷ്ട്രത്തിൻ്റെ ശൈഥില്യത്തിൻ്റെ യഥാർത്ഥ കാരണം അദ്ദേഹം കണ്ടെത്തി. രണ്ടാമതായി, അതിൻ്റെ പരിഹാരത്തിനുള്ള തത്വസംഹിത രൂപീകരിച്ചു. മൂന്നാമതായി, രാഷ്ട്ര പുനരുദ്ധാരണത്തിനുള്ള കർമ്മ പദ്ധതി അദ്ദേഹം തയ്യാറാക്കി. നാലാമത്, ആ പദ്ധതിയെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ദേശവ്യാപകമായൊരു സംഘടന കെട്ടിപ്പടുത്തു. ഇതെല്ലാം ഒരു വ്യക്തിയിലൂടെ സംഭവിക്കുക എന്നത് സാധാരണ നിലയിൽ അസംഭവ്യമാണ്. എന്നാൽ 15 കൊല്ലം കൊണ്ട് ഇതെല്ലാം ഡോക്ടർ ജി ചെയ്തു തീർത്തു. അദ്ദേഹം കെട്ടിപ്പടുത്ത ആ സംഘടനയിലൂടെ സംഭവിച്ച പരിണാമ പരമ്പരയുടെ സദ്ഫലമാണ് ഇന്ന് നാം കാണുന്ന സുശക്ത ഭാരതം. സംഘം അതിൻ്റെ ശതാബ്ദി വർഷത്തിൽ സമഗ്ര സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. അത് നിറവേറ്റാനുള്ള ശക്തിയും പ്രേരണയും ഉൾക്കൊള്ളാൻ വർഷപ്രതിപദ ഉത്സവത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ.